നമസ്കാരം. വൈദേശിക ശക്തികളുടെ ചങ്ങലകളെ തകർത്തെറിഞ്ഞുകൊണ്ട് ഭാരതം സ്വാതന്ത്ര്യത്തിന്റെ അമൃതം നുകർന്നതിന്റെ 79-ാം വാർഷികം നാം ആഘോഷിക്കുകയാണ്. പവിത്രമായ ഭാരതാംബയുടെ മണ്ണിൽ സ്വതന്ത്രമായി പാദങ്ങൾ ഊന്നി നിൽക്കേണ്ടത് ഓരോ ഭാരതീയന്റെയും അവകാശമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തുടർച്ചയായ പോരാട്ടങ്ങളിലൂടെ, സമരങ്ങളിലൂടെ അനേകം ധീരദേശാഭിമാനികൾ നമുക്ക് നേടിത്തന്നതാണ് സ്വാതന്ത്ര്യം. ആ ധീരദേശാഭിമാനികളുടെ വീരസ്മരണകൾക്ക് മുമ്പിൽ പ്രണാമം. ഭാരതത്തെ അഭിമാനമായി നെഞ്ചേറ്റുന്ന, അതിന്റെ ഐക്യത്തിലും അഖണ്ഡതയിലും വിശ്വസിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാതന്ത്ര്യദിനത്തിന്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം നേരുന്നു. 1947 ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് പുതിയൊരു പകലിന്റെ തുടക്കമായിരുന്നു. അടിമത്തത്തിനപ്പുറം സ്വാതന്ത്ര്യമെന്ന പുതിയ അനുഭവത്തിന്റെ വാതിൽ തുറന്നു കിട്ടിയ മഹത്തായ ദിനം. അത് ഇന്നും നമുക്ക് പ്രചോദനത്തിന്റെ പ്രതീകമാണ്. ഒരു ആഘോഷം എന്നതിനപ്പുറം അതൊരു ആത്മവിശകലന ദിനം കൂടിയാണ്. വേലയില്ലാത്ത ആയിരക്കണക്കിന് ജനങ്ങൾ, അസഹനീയമായ പീഡനങ്ങൾ, കഠിനമായ തടവ് ശിക്ഷകൾ, രക്തസാക്ഷിത്വം, ഈ അവസ്ഥകളെയൊക്കെ തരണം ചെയ്ത് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ നേടിത്തന്ന വിജയമിന്ന് കാലങ്ങൾക്കിപ്പുറം എവിടെ എത്തി നിൽക്കുന്നുവെന്ന് നാം ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക സാമ്പത്തിക രംഗങ്ങളിലും വിദ്യാഭ്യാസം, സാമൂഹ്യ ആരോഗ്യം എന്നീ മേഖലകളിലുമൊക്കെ ഭാരതം ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. 1947 മുതൽ ഇന്നുവരെ സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്ര വഴികളിൽ ഓരോ ഭാരതീയനെയും അഭിമാനം കൊള്ളിക്കുന്ന നിരവധി നേട്ടങ്ങളുണ്ട്. സുസ്ഥിരമായ ജനാധിപത്യ ഭരണ സമ്പ്രദായത്തിന്റെ പേരിലും മാനവ വിഭവശേഷിയുടെയും സാമ്പത്തിക പരിഷ്കാരത്തിന്റെയും പേരിലും ഭാരതം ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കുകയാണ്. ലോകരാഷ്ട്രങ്ങളുടെ പൊതു തീരുമാനങ്ങളെ സ്വാധീനിക്കും വിധം ഇടപെടാൻ ശേഷിയുള്ള ഭാരതത്തിന്റെ നയതന്ത്ര നീക്കങ്ങൾ മറ്റു രാജ്യങ്ങൾ കരുതലോടെ വീക്ഷിക്കുന്നു എന്നത് നമ്മെ അഭിമാനം കൊള്ളിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. മംഗൾയാൻ, ചന്ദ്രയാൻ ദൗത്യങ്ങൾ ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഉയർത്തിക്കാട്ടി. എങ്കിലും ചില ദുഷ്ടശക്തികൾ ഭാരതത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും തുരങ്കം വെക്കുന്നത് നാം കാണുന്നുണ്ട്. ഭീകരവാദം എല്ലാ കാലത്തെയും പോലെ ഇന്നും നമ്മുടെ ശാന്തിയെയും സമാധാനത്തെയും അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഭരണകൂട ഭീകരതയും അധികാരികളുടെ അഴിമതിയും അക്രമവും പലപ്പോഴും നമുക്കുമേൽ കരിനിഴൽ വീഴ്ത്തുന്നുണ്ട്.
മതവർഗീയ ശക്തികളുടെ സ്വാധീനം എന്നും സ്വതന്ത്ര ഭാരതത്തിന് ഒരു വെല്ലുവിളി തന്നെയാണ്. കാലം ഇത്ര കഴിഞ്ഞിട്ടും ഇന്നും മതത്തിന്റെ പേരിൽ മനുഷ്യൻ തമ്മിലടിക്കുന്ന ഭയാനകമായ കാഴ്ചകൾ നാം കാണുന്നുണ്ട്. രാഷ്ട്രീയ അക്രമങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ചൂഷണങ്ങൾക്കും ഇന്നും അറുതി വന്നിട്ടില്ല. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അനുദിനം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. സ്ത്രീകൾ അവമാനിക്കപ്പെടുകയും തെരുവിൽ വലിച്ചിഴക്കപ്പെടുകയും ചെയ്യുന്നത് നാം പലതവണ കണ്ടുകഴിഞ്ഞു. സ്ത്രീധന മരണങ്ങളും ആത്മഹത്യകളും ആൾക്കൂട്ട കൊലപാതകങ്ങളും ശിശുഹത്യകളും തുടങ്ങിയ സാമൂഹ്യ അരക്ഷിതാവസ്ഥകൾ അനുദിനം തുടരുമ്പോൾ സ്വതന്ത്ര ഭാരതം എവിടെ എത്തി നിൽക്കുന്നുവെന്ന് നാം തിരിച്ചറിയണം. ലഹരി ഒരു കൊടിയ വിഷമായി നമ്മുടെ സമൂഹത്തെ, സാമൂഹ്യ മൂല്യങ്ങളെ അനുദിനം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ലഹരി മൂത്ത് സഹപാഠികളെയും സഹോദരങ്ങളെയും മാതാപിതാക്കളെയും കൊല്ലുന്ന സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിലടക്കം നടമാടുന്നുണ്ട്. നവമാധ്യമ സംസ്കാരങ്ങളുടെ കടന്നുകയറ്റം നമ്മുടെ തലമുറയുടെ ധാർമ്മികതയെ വല്ലാതെ നശിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ അത്യധികം വേദനാജനകവും തിരുത്തപ്പെടേണ്ടതുമായ ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്നുകൊണ്ടാണ് ഈ സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിക്കുന്നത്. ഇവിടെ ഓരോ ഭാരതീയനും ഉണരേണ്ടതുണ്ട്. മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, താന്തിയ തോപ്പി, അബ്ദുൽ കലാം ആസാദ്, ബാലഗംഗാധര തിലക് തുടങ്ങി നിരവധി ധീരദേശാഭിമാനികളുടെ ശ്രമഫലമായി നാം കൈവരിച്ച സ്വാതന്ത്ര്യത്തെ കളങ്കപ്പെടുത്താതെ നോക്കാൻ നമുക്ക് കഴിയണം. അവസാനത്തെ ഇന്ത്യക്കാരനും സുഖമനുഭവിക്കുമ്പോഴേ എന്റെ ഹൃദയം വിടരൂ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം പൂർണ്ണമാകൂ എന്ന ഗാന്ധിജിയുടെ വാക്കുകളെ ഹൃദയത്തിൽ ചേർത്ത് വെക്കണം. നാം ഇന്ത്യക്കാരാണ് എന്ന ഐക്യത്തിന്റെ വികാരം നമ്മെ ഒരുമിപ്പിച്ചു നിർത്തണം. ജാതിയും മതവും പണവും അധികാരവും ഒന്നുമല്ല, സ്നേഹവും സാഹോദര്യവുമാണ് നമ്മെ ഭരിക്കേണ്ട വികാരം. എവിടെ മനസ്സ് നിർഭയമായി ശിരസ് ഉയർന്നു നിൽക്കുന്നുവോ, എവിടെ വിജ്ഞാനം പൂർണ്ണ സ്വതന്ത്രമായിരിക്കുന്നുവോ, എവിടെ ലോകം ചെറുകണികകളായി വിഭജിക്കപ്പെടാതിരിക്കുന്നുവോ, എവിടെ മനസ്സ് ചിന്തകളാൽ നയിക്കപ്പെടുന്നുവോ, ആ സ്വർഗ സ്വാതന്ത്ര്യത്തിലേക്ക് എന്റെ ദൈവമേ എന്റെ നാട് ഉണരണമേ എന്ന ടാഗോറിന്റെ ഗീതാഞ്ജലിയിലെ വരികൾ ചേർത്ത് വെച്ച് ഭാരതാംബയുടെ ക്ഷേമത്തിനും സുസ്ഥിതിക്കും സമാധാനത്തിനും ഐശ്വര്യത്തിനുമായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനത്തിന്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം നേരുന്നു. നന്ദി. ജയ് ഹിന്ദ്.